സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഭക്തജന പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി ഇത്തവണത്തെ വണ്ടൂർ ശിവക്ഷേത്ര ശ്രീമദ് ഭാഗവത സപ്താഹം. 7 ദിവസങ്ങളായി 100-ഓളം വരുന്ന ഭക്തരാണ് ഭാഗവതത്തെ ആസ്വദിക്കാനായി എത്തിയത്. യജ്ഞത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മത്തവിലാസം കൂത്തും ഏറെ ശ്രദ്ധയാകർഷിച്ചു.
പതിതസ്ഖലിതശാർത്ത ശ്രുത്വാ വാ വിവശോപരം. ഒരിക്കൽ കൂടി ഹരേ നമഃ ഇത്യുച്ചൈർമുച്യത്തെ സർവപാപകാൽ. ഈ നാമം ജപിച്ചപ്പോ എന്താ എന്ന് ചില ആൾക്കാർക്ക് സംശയം വരും. ഇപ്പോഴും സംശയം വരുന്നില്ല. എന്താ ഈ നാമം ജപിച്ചാൽ എന്താ? വായന കേട്ട അമ്പലത്തിൽ പോയാൽ ഊണ് കഴിക്കില്ല വേണ്ടത്, കിടന്നുറങ്ങല്ലേ വേണ്ടത്, തല്ലൂടല്ലേ വേണ്ടത് എന്നൊക്കെ പറയുന്നവരോട് മറുപടി തന്നെ എടുത്തു പറഞ്ഞത്. നാമം ജപിച്ചാൽ അപ്പോ പിന്നെയല്ല, അടുത്ത ജന്മത്തിലല്ല, ആ ഭഗവാൻ നാമം ജപിച്ചാൽ അപ്പോ പാപം പോകുന്ന. എങ്ങനെയാണോ വെളിച്ചം വന്നാൽ ഇരുട്ട് പോകുന്നത്, ആ ഇരുട്ടിനെ അകറ്റാൻ വെളിച്ചത്തിന് സാധിക്കുന്ന പോലെ ഭഗവാന്റെ നാമമാകുന്ന ആ പ്രകാശം നമ്മുടെ ഉള്ളിലേക്ക് അടിക്കുമ്പോൾ സകല പാപങ്ങളാകുന്ന പർവ്വതങ്ങളും തകർന്നടിയുന്നു. അതുകൊണ്ട് ആ നാമം ജപിച്ചോളൂ എന്ന് സൂതൻ നമ്മളോടായിട്ട് വീണ്ടും ഓർമ്മിപ്പിക്കുക. സങ്കീർത്യമാനോ ഭഗവാൻ അനന്ത ശ്രുതാനുഭാവോ വ്യസനം ഹിംസ പ്രവിശ്യതി വിധലോക്യശേഷം തഥാ.
ആചാര്യൻ ബ്രഹ്മശ്രീ പെരുമ്പള്ളി നാരായണദാസ് നമ്പൂതിരി, പ്രസന്ന നാരായണദാസ്, കൽപ്പകശ്ശേരി വേണുമൂസത്ത് എന്നിവരാണ് സപ്താഹത്തിന് നേതൃത്വം നൽകിയത്.
വണ്ടൂർ ശിവക്ഷേത്രത്തിലെ 16-ാമത് സപ്താഹയജ്ഞമാണ് കഴിഞ്ഞ ഏപ്രിൽ 6 മുതൽ ഇന്ന് 13 വരെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ 6-ന് ആചാര്യ വരണം മുതൽ ഇന്നിപ്പോൾ ഉച്ചയോട് കൂടിയിട്ടാണ് ക്ഷേത്രത്തിലെ 16-ാമത് സപ്താഹം അവസാനിക്കുന്നത്. ഈ നാടിൻ്റെ ഒരു പ്രത്യേക സാഹചര്യം വെച്ച് വളരെയധികം ജനപങ്കാളിത്തത്തോടു കൂടിയിട്ട് വളരെ മനോഹരമായ രീതിയിൽ, വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് വണ്ടൂർ ശിവക്ഷേത്രത്തിൽ സപ്താഹം കൊണ്ടാടുന്നത്. ഏകദേശം 300 മുതൽ 500 വരെയുള്ള ആളുകൾ എല്ലാ ദിവസവും സപ്താഹവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൽ വരാറുണ്ട്. രാവിലെ 6 മണിക്ക് ആരംഭിക്കുന്ന സപ്താഹം വൈകുന്നേരം 6:30-ക്ക് ദീപാരാധനയോട് കൂടിയിട്ടാണ് സപ്താഹം അവസാനിക്കാറുള്ളത് ഓരോ ദിവസവും. അതിൽ രാവിലത്തെ പ്രഭാത ഭക്ഷണവും ഉച്ചക്കിലെ വളരെ ഗംഭീരമായ സദ്യയോട് കൂടിയിട്ടുള്ള പ്രസാദ ഊട്ടും ഈ നാടിൻ്റെ ഒരു ഉത്സവമായിട്ട് തന്നെയാണ് എല്ലാവരും കൊണ്ടാടാറ്. ഈ ചുറ്റുവട്ടത്തുമുള്ള, ഈ തട്ടകത്തിലും തട്ടകത്തിന് പുറത്തുമുള്ള എല്ലാ ആളുകളുടെയും വളരെ വലിയ രീതിയിലുള്ള ഭക്തിസാന്ദ്രമായിട്ടുള്ള സഹകരണത്തോടു കൂടിയിട്ടാണ് ഈ സപ്താഹം വണ്ടൂർ ശിവക്ഷേത്രത്തിലെ ഭംഗിയായി നടത്താൻ സാധിക്കാറുള്ളത്.
ആചാര്യന്മാർ എല്ലാ വർഷവും വിവിധ പ്രദേശത്തു നിന്നുള്ള ആചാര്യന്മാർ ശ്രീ വേണുമൂസതിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ സപ്താഹം എല്ലാ വർഷവും കൊണ്ടാടാറുള്ളത്.
ഈ സപ്താഹത്തിന് വളരെയധികം ഒരു പ്രത്യേകത കൂടി ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ക്ഷേത്രത്തിലൊന്നും ഇവിടെ അടുത്ത കാലത്തൊന്നും നടക്കാത്ത മത്തവിലാസം കൂത്ത് എന്നുള്ള ഒരു ചടങ്ങ് ഈ ക്ഷേത്രത്തിൽ നടക്കുകയുണ്ടായി. ഇപ്പോൾ കുറേ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇവിടെ എവിടെയും ആ ഒരു ചടങ്ങ് നടന്നിട്ടില്ല. ആ ഒരു മത്തവിലാസം എന്നുള്ള കൂത്തും കൂടി ഈ സപ്താഹവേദിയിൽ വണ്ടൂർ ശിവക്ഷേത്രത്തിൽ വെച്ച് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വളരെയധികം ജന പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. അത് വിവിധ ദേശങ്ങളിൽ നിന്ന് വരെ ആൾക്കാർ ഇത് കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അത് കമ്മിറ്റിക്കും ഈ സപ്താഹത്തിനും ഈ ദേശത്തിനും വലിയൊരു അനുഗ്രഹമായി തീർന്ന ഒരു സന്തോഷ വിവരം കൂടി ഈ സമയത്ത് ഞങ്ങൾ പങ്കുവെക്കുകയാണ്.
ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 7 ദിവസവും പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും സപ്താഹത്തിന്റെ ഭാഗമായി വിതരണം ചെയ്തിരുന്നു. News bureau, Wandoor.
മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ 22 തിങ്കളാഴ്ച രാവിലെ 10:30-ന്. ഓസ്മിയ gold and diamond, Pandikkad road, Manjeri.